Bigg Boss Malayalam season 7-ന്റെ live voting അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ 7 ആഴ്ചത്തെ വോട്ടിംഗ് ഇതൊക്കെ ഇതാ ചൊവ്വാഴ്ചത്തെ അവസാനിക്കാൻ പോവുകയാണ്. രാത്രിയോടൊപ്പം വോട്ടിങ്ങിൽ വമ്പൻ അട്ടിമറികൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. വൻ വോട്ടിംഗ് ട്വിസ്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന രീതിയിലോട്ട് പല പ്രമുഖ കണ്ടസ്റ്റന്റും തകരുകയും പലരുടെ അട്ടിമറി മുന്നേറ്റം കാണാൻ സാധിക്കുന്ന ഈ ഒരു മണിക്കൂറിൽ ആരൊക്കെ തകർന്നിട്ടുണ്ടെന്നും ആരൊക്കെ ബിഗ് ബോസിൽ നിന്ന് പുറത്താകാൻ സാധ്യതയുണ്ടെന്നും ആരൊക്കെയാണ് വോട്ടിങ്ങിൽ ബഹുദൂരം മുന്നിൽ നിൽക്കുന്നതെന്നൊക്കെ നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 9 പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ നിന്നും തന്റെ സ്ഥാനം സേഫാക്കി വെക്കുന്ന ഷാനവാസിനെയാണ് ഒന്നാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത്. ഷാനവാസിന്റെ വോട്ട് 40,000 കടന്നിരിക്കുകയാണ്. 40,368 വോട്ടുകളുമായിട്ട് ഷാനവാസ് ഒന്നാം സ്ഥാനത്ത് ബഹുദൂരം മുന്നിൽ നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നൂറേനെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യ മണിക്കൂറുകളൊക്കെ ആതിരയായിരുന്നു മുന്നെങ്കിൽ പിന്നീട് അങ്ങോട്ട് നൂറ തന്റെ രണ്ടാം സ്ഥാനം കൈയടക്കിയാണ്. 31,452 വോട്ടുകൾ സ്വന്തമാക്കി ആതിരയെ അട്ടിമറിച്ച് നൂറ രണ്ടാമത് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്താണ് ആതിരനെ കാണാൻ സാധിക്കുന്നത്. ആതിര നൂറ ജോഡികൾക്ക് ഇത്രയധികം ഫാൻ സപ്പോർട്ട് എന്ന് പ്രേക്ഷകർ പോലും ചിന്തിച്ചു പോകുന്ന രീതിയിലോട്ടാണ് ഇരുവരും വോട്ടുകൾ സ്വന്തമാക്കുന്നത്. 24,392 വോട്ടുകൾ സ്വന്തമാക്കാൻ ആതിരയ്ക്ക് സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് ആര്യ നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ആര്യനും നല്ല രീതിയിലുള്ള ഒരു ഫാൻ സപ്പോർട്ട് ഉണ്ടെന്ന് ഇതിനോടൊപ്പം തന്നെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. 19,360 വോട്ടുകൾ സ്വന്തമാക്കി നാലാമതാണ്. എന്തൊക്കെയാണ് ആര്യന്റെ വോട്ടൊക്കെ എവിടുന്ന് എങ്ങനെ വരുന്നെന്ന് പോലും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് നമ്മുടെ ഡോക്ടർ ബിന്നിനെയാണ്. എന്തൊക്കെയാണ് സീരിയൽ ആർട്ടിസ്റ്റ് കൂടിയായിട്ടുള്ള ബിന്നിക്ക് നല്ല രീതിയിൽ ഒരു ഫാൻ സപ്പോർട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഡേഞ്ചർ സോണിലോട്ട് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. 16,108 വോട്ടുകളുമായിട്ടാണ് ബിന്നി അഞ്ചാം സ്ഥാനത്ത് തുടരുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് വേദാലക്ഷ്മിയെയാണ്. എന്തായാലും ലക്ഷ്മിക്ക് വോട്ടിംഗ് തകർച്ച നേരിയ തോതിലുണ്ടെങ്കിലും ഒരു മണിക്കൂർ ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ ലക്ഷ്മിക്ക് സാധിക്കുമെന്ന് തോന്നുന്നു. 14,799 വോട്ടുകൾ സ്വന്തമാക്കി ലക്ഷ്മി മുന്നേറുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന നെവിനെയാണ്. നെവിന്റെ വോട്ട് 13,000 കടന്നിരിക്കുകയാണ്. 13,426 വോട്ടുകൾ സ്വന്തമാക്കിയാണ് നെവിൻ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഷാനവാസ് നെവിൻ ഇഷ്യൂ തന്നെ നെവിന് വലിയ രീതിയിൽ തിരിച്ചടിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഹൗസിൽ നടക്കുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു കാരണക്കാരൻ കൂടിയാണ് നെവിന്. നിലവിൽ ഏഴാമത് കാണാൻ സാധിക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് കാണാൻ സാധിച്ചിരിക്കുന്നത് സാബുമാനെയാണ്. സാബുമാന്റെ വോട്ട് നേരിയ തോതിൽ മാത്രമേ കുതിച്ചുയർപ്പ് കാണുന്നുള്ളൂ. എങ്കിൽ പോലും ഒരു മണിക്കൂറിൽ നല്ല മുന്നേറ്റം കാഴ്ചവെച്ചില്ലെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് പുറത്താകാൻ സാധ്യതയുണ്ട് സാബുമാന്. 12,754 വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണിൽ നമുക്ക് ഒൻപതാം സ്ഥാനത്ത് കാണാൻ സാധിച്ചിരിക്കുന്നത് റന ഫാത്തിമനാണ്. 12,310 വോട്ടുകൾ മാത്രം സ്വന്തമാക്കിയാണ് റന ബിഗ് ബോസിൽ തുടരുന്ന ഈ ആഴ്ച. ഒരുപക്ഷെ റനയ്ക്ക് ബിഗ് ബോസ് ഹൗസ് വിട്ട് പോകേണ്ടി വരുമെന്ന് കണ്ടു തന്നെ അറിയണം. അതൊക്കെയുള്ള വോട്ടിങ് മാറി മറിയുന്നുണ്ട് ഓരോ മിനിറ്റിലും. അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെ പൊസിഷൻസ് പെർമനന്റ് അല്ല, എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. എങ്കിൽ പോലും അവസാന സ്ഥാനത്തുള്ള കുറേ ആൾക്കാർ ഡേഞ്ചർ സോണിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച 2 വൈൽഡ് കാർഡ് എൻട്രികൾ പോയിട്ടുണ്ടായിരുന്നു. ഈ ആഴ്ച അതിലൊരാൾ തന്നെ ലക്ഷ്മിയോ സൗമോനോ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്തൊക്കെയാണ് ഇനി വോട്ടിംഗ് അവസാനിക്കുന്ന ദിവസങ്ങൾ ബാക്കിയുള്ളതുകൊണ്ട് ശക്തമായിട്ടുള്ള മുന്നേറ്റങ്ങൾ വരും മണിക്കൂർ ഇവരുടെ ആരെങ്കിലുമൊക്കെ കാഴ്ചവെക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാൻ വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തിയാൽ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിലെ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്നോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.